CRPF അതുപോലെ ITBP, CISF തുടങ്ങിയിട്ടുള്ള പാരാമിലിറ്ററി ഫോഴ്സിലേക്ക്, അതായത് നമ്മുടെ CAPFലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് വിളിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് രാവിലെ വരെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യുക. സോ ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇതിൻ്റെ സെലക്ഷൻ വരുന്നത് കേരളത്തിൽ വെച്ചിട്ടാണ്. ആദ്യമായിട്ട് നടക്കുന്നത് ഫിസിക്കൽ ടെസ്റ്റ് ആണ്. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഇതിലേക്ക് പറയാനുള്ളത്. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വീഡിയോ ഭാഗത്തിലൂടെ തന്നെ നോക്കാം. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ BSFൻ്റെ സൈറ്റിലാണ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. Government of India, Ministry of the Home അഫയേഴ്സിൻ്റെ കീഴിലുള്ള നമ്മുടെ BSFൻ്റെ കീഴിൽ, അതായത് BSFൻ്റെ വെബ്സൈറ്റിലാണ് പുതിയൊരു അഡ്വർടൈസ്മെൻറ്റ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കാണാൻ സാധിക്കും, detailed advertisement for direct recruitment, assistant sub inspector പോസ്റ്റും ഉണ്ട്, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിളും ഉണ്ട്, കോമ്പാറ്റന്റും ഉണ്ട്, അതുപോലെ തന്നെ നോർമൽ പോസ്റ്റുകൾ സ്റ്റെനോഗ്രാഫറും ഉണ്ട്, അതുപോലെ തന്നെ മിനിസ്റ്റീരിയലും ഉണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. കോമ്പാറ്റന്റ് സ്റ്റെനോഗ്രാഫറും ഉണ്ട്, അതുപോലെ തന്നെ നോൺ സ്റ്റെനോഗ്രാഫർ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓൾസോ മിനിസ്റ്റീരിയലും അത് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. In Central Armed Police Force, അത് നമുക്കറിയാം. സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സ് എന്ന് പറയുമ്പോൾ CRPF ഉണ്ട്, CISF ഉണ്ട്, അതുപോലെ തന്നെ ITBP, BSF തുടങ്ങിയ സേനയിലേക്കാണ് ഇതിൻ്റെ സെലക്ഷൻ നടത്തുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതിൽ എടുത്തു പറയുന്നുണ്ട്, ഈ ഒരു ASIയും അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയലും അല്ലാതെ വാറന്റ് ഓഫീസർ എന്ന് പറഞ്ഞ തസ്തികയും ഹവിൽദാർ എന്ന് പറഞ്ഞിട്ടുള്ള തസ്തികയും ആസാം റൈഫിൾസിലേക്ക് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പോസ്റ്റും കൂടി ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 9/6/2024-നാണ്. ഏകദേശം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത് 8/7/2024 അർദ്ധരാത്രി ഏകദേശം 12 മണി അടുപ്പിച്ചിട്ട് 11:59 വരെ അപേക്ഷിക്കാം. അത്രയൊന്നും ഡിലേ ചെയ്ത് വെക്കണ്ട, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക, പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ ഇതിൽ കുറേയധികം പോസ്റ്റുകൾ വന്നിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഓരോരോ പോസ്റ്റിനും നിങ്ങൾക്ക് പ്രിഫറൻസ് വെച്ച് കൊടുക്കാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ചിലർക്ക് ആസാം റൈഫിൾസ് ആയിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ മറ്റു ചിലർക്ക് CRPF ആയിരിക്കും ഇഷ്ടം. അപ്പോൾ നിങ്ങൾ ആദ്യം CRPF വെച്ച് കൊടുക്കുക, അതിനുശേഷം ആസാം റൈഫിൾസ് ആണെങ്കിൽ ആസാം റൈഫിൾസ്, BSF ആണെങ്കിൽ BSF, അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിഫറൻസ് വെച്ച് കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. സോ അതിൻ്റെ കട്ട് ഓഫും കാര്യം നമ്മുടെ SSC GDൻ്റെ ആ ഒരു ലെവലിൽ കട്ട് ഓഫും കാര്യങ്ങളിലൊക്കെ അനുസരിച്ച് ആ ഒരു ടൈപ്പിലായിരിക്കും സെലക്ഷൻ. നമ്മൾ ആദ്യം വെച്ച് കൊടുക്കുന്നത് നമുക്ക് നല്ല മാർക്കുണ്ടെങ്കിൽ ആ ഒരു ലെവലിൽ കിട്ടും, അതിന് ആവശ്യമായിട്ടുള്ള മാർക്കുണ്ടെങ്കിൽ അങ്ങനെയാണ് സെലക്ഷൻ വരുന്നത്. ആദ്യം ഫിസിക്കലാണ് നടക്കുന്നത്. എനിവേ നമുക്കിതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കാം. ഇന്നാണ് അപേക്ഷ തുടങ്ങിയത്. അപ്പോൾ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ സ്റ്റെനോഗ്രാഫറിനും അതുപോലെ വാറന്റ് ഓഫീസറിനും, അത് വാറന്റ് ഓഫീസർ ആസാം റൈഫിൾസിലുള്ളതാണ്. അപ്പോൾ അതിനും അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഇത് നോക്കുകയാണെങ്കിൽ സാലറി പാക്കേജും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അപ്ലൈ ചെയ്ത് സെലക്ഷൻ ലഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ലെവൽ 5 ആണ് പേ സ്കെയിൽ പറഞ്ഞിട്ടുള്ളത്. 29,200 രൂപ മുതൽ 92,300 രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ, അതുപോലെ ഹവിൽദാർ ക്ലർക്ക്, ഹവിൽദാർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അത് ഹവിൽദാർ എന്ന് പറയുന്നത് ആസാം റൈഫിൾസ് AR-ലാണ്. അപ്പോൾ അതിന് ലെവൽ 4 ആണ് പേ സ്കെയിൽ പറയുന്നത്. 25,500 രൂപ മുതൽ 81,100 രൂപ വരെ ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി വേക്കൻസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. BSF ആദ്യം തന്നെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ASI പോസ്റ്റിലേക്ക് BSFന് വന്ന വേക്കൻസി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. BSFൽ OBCക്ക് ഒഴികെ ബാക്കി എല്ലാവർക്കും അതിൽ വേക്കൻസി ഉണ്ട്. ഇനി CRPFന്റെ കാര്യം നോക്കുകയാണെങ്കിൽ എല്ലാ കാറ്റഗറിക്കും വേക്കൻസി പറയുന്നുണ്ട്. ITBP male and ഫീമെയിൽസിൻ്റെ എല്ലാവർക്കും തന്നെ വേക്കൻസി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് CISF കാണാൻ സാധിക്കും. മെയിൽ ആൻഡ് ഫീമെയിൽസിൽ ഫീമെയിൽസിന് ST ഒഴികെ ബാക്കി എല്ലാവർക്കും തന്നെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തതായിട്ടുള്ള കാര്യം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ SSB male and ഫീമെയിൽസിന് ഇവിടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മെയിൽസിന് STക്കില്ല, ഫീമെയിൽസിന് അതുപോലെ EWS, പിന്നെ SC, പിന്നെ ST വിഭാഗത്തിന് വേക്കൻസി ഇല്ല. ബാക്കി എല്ലാവർക്കും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ പോസ്റ്റിലേക്ക് കടക്കുകയാണെങ്കിൽ അതിൽ ഹവിൽദാർ ക്ലർക്കും ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൽ വാറന്റ് ഓഫീസർ പോസ്റ്റും ഇൻക്ലൂഡഡ് ആണ് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് BSFലേക്ക് വനിതകൾക്കും പുരുഷന്മാർക്കും BSFലേക്ക് എല്ലാവർക്കും തന്നെ വേക്കൻസി ഉണ്ട്. 302 ഒഴിവാണ്. ഇതിന് മിനിമം +2ഉം ടൈപ്പിംഗും ആണ് പറയുന്നത്. ഇതിനും +2ഉം അതുപോലെ തന്നെ സ്റ്റെനോഗ്രാഫിയും ആണ് പറയുന്നത്. അപ്പോൾ ഇവിടെ BSFന് 302 ഒഴിവ്, എല്ലാവർക്കും വേക്കൻസി ഉണ്ട്. അതുപോലെ CRPFന് മെയിൽ ആൻഡ് ഫീമെയിൽസിനായിട്ട് 282ഓളം ഒഴിവുണ്ട്, എല്ലാവർക്കും വേക്കൻസി ഉണ്ട്. പിന്നെ ITBP male and ഫീമെയിൽസിന് എല്ലാവർക്കും തന്നെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, 163 ഒഴിവ്. CISF വനിതകൾക്കും പുരുഷന്മാർക്കും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം വേക്കൻസി പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 496 വേക്കൻസിയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ SSB ശാസ്ത്ര സീമാ ബാൽ അവിടെ പറഞ്ഞിട്ടുള്ളത് ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ EWS അതുപോലെ തന്നെ OBCക്ക് വേക്കൻസി ഇല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ടോട്ടൽ 5 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ AR Assam റൈഫിൾസിലേക്ക് 35 ഒഴിവ്, എല്ലാവർക്കും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ വേക്കൻസീസ് കൂടുവാനും കുറയുവാനുള്ള സാധ്യതയുണ്ട്, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. മേ ബി കൂടാം അല്ലെ കുറയാം, അത് പ്രത്യേകം പറയുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പ്രായം കണക്കാക്കുന്നത് 1/8/2024 എന്ന തീയതി അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും പ്രായം കണക്കാക്കുന്നത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങൾക്കിപ്പോൾ 25 വയസ്സാണെങ്കിലും SC ST ഉദ്യോഗാർത്ഥികളാകുമ്പോൾ 30 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ OBC ഒക്കെ ആകുമ്പോൾ ഏകദേശം 3 വർഷത്തെ റിലാക്സേഷനും കൂടി നൽകി 28 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. ഇത് ജനറൽ കാറ്റഗറീൻ്റെ വയസ്സാണ്. SC ST OBCക്ക് SC STക്ക് 5ഉം OBCക്ക് 3 വർഷത്തെ പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് പിന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്ക് ഇത് രണ്ടും നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിന് ബാക്കിയുള്ള ക്വാളിഫിക്കേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ എസെൻഷ്യൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് അത് 1/8/2024 മുൻഭാഗം നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അപ്പോൾ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് candidate must have passed intermediate or senior secondary school, അതായത് +2 ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും.
The candidate who has not acquired the essential qualification, education qualification as on the ഈ ഒരു ഡേറ്റിൻ്റെ മുൻഭാഗം നിങ്ങൾക്കിതില്ലെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും not be eligible and need to not apply എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇതിൻ്റെ മുമ്പായിട്ട്, ഡേറ്റിൻ്റെ മുൻപായിട്ട് ആസ് ഓൺ ആണ് പറഞ്ഞിട്ടുള്ളത്. 1/8/2024 മുൻപായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല എന്നാണ് പറയുന്നത്. സോ ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ, ഡോക്യുമെൻറ്റ് നമ്പറൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത്. സോ തീർച്ചയായിട്ടും നിങ്ങൾ പാസ് ഔട്ട് ആയിരിക്കണം, എങ്കിലേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. All candidate who are declared qualify in physical standard test, physical test ആദ്യം പാസ്സാവണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ CBT test ഉണ്ടാവും. കമ്പ്യൂട്ടർ ബേസ്ഡിൽ നമ്മുടെ OMR ടൈപ്പിലുള്ള, അതായത് നാല് ക്വസ്റ്റ്യൻസ്, നാല് ഓപ്ഷൻസ് ഉണ്ടാവും ഒരു ക്വസ്റ്റ്യന്, അതിലൊന്ന് ശരിയാക്കുന്ന മൗസ് വെച്ച് ക്ലിക്ക് ചെയ്ത് SSCൻ്റെ ആ ഒരു ടൈപ്പ് തന്നെ. പിന്നെ സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെയുള്ള ആ കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾ ഫേസ് ചെയ്യേണ്ട വരിക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെയാണ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ വരുന്നത്. ഇനി അപ്ലൈ ചെയ്യേണ്ട മെത്തേഡിലേക്ക് കടക്കുകയാണെങ്കിൽ അതിന് മുൻപായിട്ട് ശ്രദ്ധിക്കുക, +2 ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, +2 മാത്രം മതി. പിന്നെ ടൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നതാണ്, സ്കിൽ ടെസ്റ്റിൽ വരുന്നതാണ്. +2 മാത്രം മതി അപ്ലൈ ചെയ്യാനായിട്ട്. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ ഇട്ട വീഡിയോയിൽ, ഇതിന് സയൻസ് വേണോ, കൊമേഴ്സ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഏതൊരു സ്ട്രീമിൽ എങ്ങനെ നിങ്ങൾ +2 പാസ്സായാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. വാലിഡ് ആയിട്ടുള്ളൊരു +2 ആയിരിക്കണം. ഇവിടെ കാണാൻ സാധിക്കും റെക്കഗ്നൈസ്ഡ് ബോർഡല്ല യൂണിവേഴ്സിറ്റീൻ്റെ കീഴിൽ നിന്ന്, ഗവൺമെൻറ് അംഗീകാരമുള്ള ഒരു +2 നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. സയൻസ് വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Then നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും how to apply എന്നുള്ള കാര്യത്തിൽ BSFൻ്റെ വെബ്സൈറ്റ് മുഖാന്തരമാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇത് ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്ലൈ ചെയ്യേണ്ട ഏകദേശം ഒരു ചുരുക്കം മെത്തേഡൊക്കെ ഒന്ന് ലാസ്റ്റ് കാണിച്ചു തരാം. Then apply ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫീസ് ഉണ്ടാവുന്നതായിരിക്കും എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ആപ്ലിക്കേഷൻ ഫീ ഉണ്ടാവും, പിന്നെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ് ചാർജ് കൂടി ഉണ്ടാവും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫീ പേയബിൾ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 100 രൂപ ഉണ്ടാവും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. വുമൺ കാൻഡിഡേറ്റ്സ്, അതുപോലെ തന്നെ and candidate belong to scheduled caste, scheduled tribes, പിന്നെ എക്സ് സർവീസ് മാൻ, ഇവരൊന്നും ഫീസ് അടക്കേണ്ട കാര്യമില്ല, ഇവർക്കൊന്നും ഫീസില്ല. SC ST woman കാൻഡിഡേറ്റ്സിന് ഫീസ് ഉണ്ടാവത്തില്ല. ബാക്കി എല്ലാവരും 100 രൂപ അപേക്ഷാ ഫീസായിട്ട് അടക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഫീസ് അടക്കാനുള്ള ടൈമായിട്ട് പറഞ്ഞിട്ടുള്ളത് 8/7/2024 തന്നെയാണ്. അപേക്ഷ അവസാനിക്കുന്നതിന് മുൻപായിട്ട് ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ അപേക്ഷ ഫീസും അടക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് എക്സാം സെൻറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ, എക്സാം സെൻറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ഉൾപ്പെടും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ പറഞ്ഞിട്ടുള്ളത് സെൻറ്റർ ഓഫ് എക്സാമിനേഷൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് കിട്ടുന്ന സെൻറ്ററാണ്, എക്സാമിനേഷന് കിട്ടുന്ന സെൻറ്ററാണ്. ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ള she and he appear for PST, അതുപോലെ തന്നെ PET, PETയും അതുപോലെ തന്നെ PSTയും ആണ്. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, ഈ രണ്ട് കാര്യങ്ങളും ഉണ്ടാവും. PST PST എന്നാണ് കൊടുത്തിട്ടുള്ളത്, PET PST ആണ്. ഹവെവർ കമ്പ്യൂട്ടർ ടെസ്റ്റ് ഇതൊക്കെ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടായിരിക്കും നടക്കുക എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. The examination will be conduct at the nearest CBT centre of candidate home town. നമ്മുടെ വീട്ടിൽ നിന്ന് ഏറ്റവും അടുത്തായിട്ടുള്ള നിയറസ്റ്റ് ആയിട്ടുള്ള സെൻറ്ററിൽ വെച്ചിട്ടായിരിക്കും നമുക്ക് നടത്തുക എന്ന് പറയുന്നുണ്ട്. PSTയും PETയും ആണ്. ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആയിരിക്കാം. അപ്പോൾ PETയും PSTയും നടത്തുന്നത് നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള സിറ്റിയിൽ വെച്ചിട്ടായിരിക്കും. അതായത് ഇതിൻ്റെ സെലക്ഷൻ എക്സാം ആയാലും അതുപോലെ തന്നെ ഫിസിക്കൽ ആയാലും എല്ലാം നമുക്ക് കേരളത്തിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും എന്നർത്ഥം. സോ കേരളത്തിൽ എവിടെയാണ് ഇതിൻ്റെ സെലക്ഷൻ എന്ന് രാവിലെ ചെയ്ത വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. താഴേക്ക് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും, കേരളത്തിൽ ഒരു സ്ഥലത്ത് മാത്രമാണ് സെലക്ഷൻ വരുന്നത്. അത് ഗ്രൂപ്പ് സെൻറ്റർ CRPF Pallippuram, Thiruvananthapuram, Kerala. അവിടെ വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ സെലക്ഷൻ ഉണ്ടാവുക എന്നുള്ള കാര്യം ഈ ഒരു നോട്ടിഫിക്കേഷനിൽ BSF വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. സ്കീം ഓഫ് എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എക്സാമിനേഷൻ്റെ ഒരു മെത്തേഡ് നോക്കുകയാണെങ്കിൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ PST, പിന്നെ PET ആണ് വേണ്ടത്. നേരത്തെ ടൈപ്പിങ്ങിൽ വന്ന തെറ്റായിരിക്കാം ഈ നോട്ടിഫിക്കേഷനിലുള്ളത്. എനിവേ, ഇവിടെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് PST ഇവിടെ വന്നിട്ടുണ്ട്. അതും അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും അതെന്തൊക്കെയാണെന്ന് മുന്നോട്ട് പറയാം. ഇതായിരിക്കും നമുക്ക് ആദ്യം കേരളത്തിൽ വെച്ച് നടക്കാൻ പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടാവും. നമ്മൾ കമ്പ്യൂട്ടർ ബേസ്ഡ് നമ്മുടെ SSC GD അല്ലെങ്കിൽ SSCൻ്റെ ഒക്കെ പരീക്ഷ എഴുതുന്ന പോലത്തെ എക്സാം ഉണ്ടാവും. നമ്മൾ കമ്പ്യൂട്ടർ പോയിട്ട് അറ്റൻഡ് ചെയ്യേണ്ടതാണ്. പിന്നെ മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് സ്കിൽ ടെസ്റ്റ്, അതുപോലെ തന്നെ document verification and medical examination, മൂന്നും ഒരുമിച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ മൂന്നും ഒരുമിച്ചിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സാധ്യത കൂടുതലാണ് മൂന്നും ഒരുമിച്ചിട്ട് നടത്താനായിട്ടുള്ളത്. അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് നടത്തിയിട്ട് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കൽ ടെസ്റ്റും ഒരുമിച്ച് നടത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മൂന്നും ഒരുമിച്ച് നടത്താനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. കാരണം മൂന്ന് ഫേസ് ആയിട്ട് മാത്രമേ റിക്രൂട്ട്മെന്റിന്റെ ഉണ്ടാവത്തുള്ളൂ, റിക്രൂട്ട്മെന്റ് ഘട്ടം ഉണ്ടാവത്തുള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ മൂന്ന് ഘട്ടങ്ങളായിരിക്കും പ്രധാനമായിട്ടും ഉണ്ടാവുന്നത്. പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, അതായത് ഈ ആദ്യ ഘട്ടം നമ്മൾ പറഞ്ഞു. ആദ്യ ഘട്ടത്തിൽ നമ്മൾ നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള സെൻറ്ററിൽ നമുക്ക് ഫിസിക്കലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത് വ്യക്തമായെന്ന് കരുതുന്നു. ആദ്യം ഫിസിക്കൽ, പിന്നെ എക്സാം, പിന്നെ സ്കിൽ ടെസ്റ്റും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കൽ ടെസ്റ്റും, ഈ കാര്യങ്ങളാണ് ഇതിൻ്റെ സെലക്ഷനിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ആദ്യ ഘട്ടമായിട്ടുള്ള PST ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ആണ് നോക്കാൻ പോകുന്നത്. പുരുഷന്മാരുടേതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. 165 സെൻറ്റിമീറ്റർ ഉയരമുള്ള പുരുഷന്മാർക്ക് ഇതിനെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, physical standard test and physical efficiency test phase 1-ൽ നടക്കുന്ന ഡീറ്റെയിൽസ് ആണ് ആദ്യം തന്നെ കൊടുത്തിട്ടുള്ളത്. അതിൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ആണ് പറയുന്നത്. 165 സെൻറ്റിമീറ്റർ ഇങ്ങനെ പറയുന്നത് എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലാവാനാണ്. കൃത്യമായി മനസ്സിലാക്കി കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. 165 സെൻറ്റിമീറ്റർ ഉയരം പുരുഷന്മാർക്ക് വേണം. ചെസ്റ്റ് 77 സെൻറ്റിമീറ്റർ വേണം. ചെസ്റ്റ് 82 സെൻറ്റിമീറ്റർ ആക്കി എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. നോർമലി എക്സ്പാൻഡ് ചെയ്യാത്ത 77ഉം എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 82 ആക്കാനും സാധിച്ചിരിക്കണം. ഇനി നിങ്ങൾ ST വിഭാഗത്തിൽ ഇവിടെ കാണാൻ സാധിക്കും, ഷെഡ്യൂൾഡ് ട്രൈബിൽ പെട്ടിട്ടുള്ള പുരുഷന്മാരാണെങ്കിൽ നിങ്ങൾക്ക് 162.5 സെൻറ്റിമീറ്റർ ഉയരം വേണം. ചെസ്റ്റ് എന്ന് പറയുന്നത് 76 സെൻറ്റിമീറ്റർ വേണം. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 81 സെൻറ്റിമീറ്റർ ആക്കിയാൽ മതി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇനി ഫീമെയിൽസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 155 സെൻറ്റിമീറ്റർ ഉയരം മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ചെസ്റ്റ് മെഷർമെൻറ്റ് അവർക്ക് ഉണ്ടാവുന്നതല്ല. പിന്നെ ഓൾ ST കാൻഡിഡേറ്റ്സിൽ പെട്ടിട്ടുള്ള വനിതകൾ, എല്ലാ ST കാൻഡിഡേറ്റ്സിൽ പെട്ടിട്ടുള്ള വനിതകൾക്കും 150 സെൻറ്റിമീറ്റർ 150 സെൻറ്റിമീറ്റർ ആണ് ഹൈറ്റായിട്ട് ചോദിച്ചിട്ടുള്ളത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്. പിന്നെ പ്രൊപ്പോർഷണൽ ആയിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഹൈറ്റിന് ആനുപാതികമായിരിക്കണം വെയിറ്റും എന്നുള്ള കാര്യം പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓവർ വെയിറ്റോ അണ്ടർ വെയിറ്റോ ആവാൻ പാടില്ല. കൃത്യമായിട്ടുള്ള വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെയുള്ള കാര്യത്തിനും അവിടുന്ന് ഔട്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മുടെ കായികപരമായിട്ടുള്ള കഴിവ് തെളിയിക്കുന്ന ഓട്ടവും ചാട്ടവും അതൊക്കെയാണ്. അതിൽ പുരുഷന്മാർക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് 1.6 കിലോമീറ്റർ 6 മിനിറ്റ് 30 സെക്കൻഡിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം. വനിതകൾക്ക് 800 മീറ്റർ 800 മീറ്റർ റേസ് 4 മിനിറ്റ് 45 സെക്കൻഡിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം. നിസ്സാരമാണെന്ന് കരുതുന്നു നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ. ഇത് ആവില്ല എന്ന് കരുതുന്നവർ ഒരാഴ്ച പ്രാക്ടീസ് ചെയ്താൽ ഇത് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. റെഗുലർ പ്രാക്ടീസ് ഉള്ളവർക്കറിയാം വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്രൈറ്റീരിയ ആണ് ഇത് എന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട് ഫീമെയിൽസിൻ്റെ ചെസ്റ്റ് മെഷർമെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അവർക്ക് ഹൈറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു ഓട്ടവും ഉണ്ടാകും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് ആദ്യ ഘട്ടത്തിൽ വരിക. ഇനി രണ്ടാമത്തെ ഘട്ടമായിട്ടുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലേക്ക് കടക്കുകയാണെങ്കിൽ, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് conduct computer based test CBT for all candidate to be qualify in physical standard test, അതുപോലെ തന്നെ physical efficiency test. Computer based test will consist of one paper with 100 മാർക്കിൻ്റെ objective type multiple choice questions, അതായത് നമ്മുടെ SSCൻ്റെ ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. It should be attempted in 1 hour and 40 minutes. 1 മണിക്കൂറും 40 മിനിറ്റുമുള്ള പരീക്ഷയായിരിക്കും നടത്തുക. 100 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. അത് എവിടെ നിന്നൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇംഗ്ലീഷ് ലാംഗ്വേജ് അല്ലെങ്കിൽ ഹിന്ദി. നമ്മൾ കേരളത്തിലുള്ളവരധികവും ഇംഗ്ലീഷ് എടുക്കാനാണ് സാധ്യത കൂടുതലും. അപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ഹിന്ദി എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗത്തുനിന്ന് 20 ക്വസ്റ്റ്യൻ 20 മാർക്ക്, അതായത് ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക് വെച്ചിട്ട് ലഭിക്കുന്ന രീതിയിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ക്വസ്റ്റ്യൻസ് ആൻഡ് മാർക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. ആദ്യം ക്വസ്റ്റ്യൻ 20 ഉണ്ടാവും, മാർക്ക് 20. ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്ക് വെച്ച് ലഭിക്കും ശരിയാക്കി കഴിഞ്ഞാൽ. ജനറൽ ഇന്റലിജൻസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ 20 ക്വസ്റ്റ്യൻ 20 മാർക്ക്. അതുപോലെ തന്നെ ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് 20 ക്വസ്റ്റ്യൻ 20 മാർക്ക്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ക്ലിറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷൻ കൂടി ഇവിടെ വരുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ക്ലിറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് വരുന്നുണ്ട്, 20 മാർക്ക്, 20 ക്വസ്റ്റ്യൻ 20 മാർക്ക്. പിന്നെ കമ്പ്യൂട്ടർ നോളജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷൻ വരുന്നുണ്ട്, 20 ക്വസ്റ്റ്യൻ 20 മാർക്ക്. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പറയുന്നുണ്ട് question paper will be set in Hindi and English only. ഹിന്ദിയിലും ഇംഗ്ലീഷിലും മാത്രമേ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കമ്പ്യൂട്ടറിൽ അവൈലബിൾ ആയിട്ട് ലഭിക്കത്തുള്ളൂ. Date and centre of CBT will be inform to candidate. Admit കാർഡിലൂടെ അറിയിക്കും BSF. To be download from BSF website. Message and email, മെസ്സേജും ഇമെയിലുമായിട്ട് നമുക്ക് ഇതിൻ്റെ അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ വരുമെന്നാണ് പറയുന്നത്. Mark scored by candidate CBT will be normalised and such normalised score will be used to determine final merit and cut off of mark. അതായത് നമ്മുടെ SSC GD exam എങ്ങനെയാണോ മാർക്ക് ടഫ് ഷിഫ്റ്റ് കയറി അവർക്ക് മാർക്ക് കൂടുതൽ കൊടുത്ത് വളരെ ഈസി ആയിട്ടുള്ളവരെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്ന് നോർമലൈസേഷനൊക്കെ ആഡ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള എക്സാം ആണെന്ന് ഇത് പ്രത്യേകം പറയുന്നുണ്ട്. The question in the CBT will be intermediate level. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, +2 ലെവലിലുള്ള ക്വസ്റ്റ്യൻസേ ചോദിക്കത്തുള്ളൂ എന്നിവിടെ പ്രത്യേകം പറയുന്നുണ്ട്. +2 ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പം ബാക്കിയുള്ള എല്ലാം നമ്മൾ പറയുന്നില്ല, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളിങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. സോ അതാണ് നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ വരുന്നത്. സോ ഈ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റും കൂടി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ടെസ്റ്റിലേക്കാണ് നിങ്ങൾ പോകുന്നത്. Indicative syllabus for computer based test, അതായത് നിങ്ങളുടെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിനുള്ള സിലബസിൻ്റെ ഡീറ്റെയിൽസ് ആണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. ജനറൽ ഇൻ്റലിജൻസ് എവിടെ നിന്ന് വരും, ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡ്, അതുപോലെ തന്നെ ക്ലിറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം എവിടെ നിന്നൊക്കെ വരും എന്നുള്ള കാര്യം ഇവിടെ ചോദിച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ നോളജുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇങ്ങനെയാണ്. Then ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും skill test, document verification and medical examination. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഫൈനൽ സെലക്ഷൻ ഘട്ടമാണിത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്ത് വെരിഫൈ ചെയ്യുന്ന ഒരു രീതിയാണ്. SSLC book, Aadhaar card, നിങ്ങളുടെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്, പിന്നെ എന്തെങ്കിലും മറ്റുള്ള രേഖകളുണ്ടെങ്കിൽ അത് നിങ്ങൾക്കറിയാവുന്നതാണ്. അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല, നമുക്ക് സ്കിൽ ടെസ്റ്റിലേക്ക് കടക്കാം. സ്കിൽ ടെസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. Norms on computer for ASI, അതായത് ASI പോസ്റ്റിന് സ്റ്റെനോഗ്രാഫറിനുള്ള സ്കിൽ ടെസ്റ്റ് എന്ന് പറയുന്നത് ഡിറ്റേഷൻ 10 മിനിറ്റ്സ് അറ്റ് 80 വേർഡ് പെർ മിനിറ്റിലും അതുപോലെ തന്നെ ട്രാൻസ്ക്രിപ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ടൈം 50 മിനിറ്റിൽ ഇൻ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഓർ 65 മിനിറ്റ്സിൽ ഇൻ ഹിന്ദിയിലോ കമ്പ്യൂട്ടറിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ട്രാൻസ്ക്രിപ്റ്റും ഡിറ്റേഷനുമാണുള്ളത്. ഇതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളും ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി സ്കിൽ ടെസ്റ്റ് നമ്മുടെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയലിനുള്ളതാണ്. English typing with minimum speed of 35 word per മിനിറ്റിൽ ഓൺ കമ്പ്യൂട്ടറിൽ ചെയ്യണം. അല്ലെങ്കിൽ ഹിന്ദി 30 വേർഡ് പെർ മിനിറ്റിൽ കമ്പ്യൂട്ടറിൽ ചെയ്യാൻ അറിയുമെങ്കിൽ നിങ്ങൾക്ക് ഇതിന് സ്കിൽ ടെസ്റ്റ് പാസ്സാവാൻ സാധിക്കുന്നതായിരിക്കും എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. ടൈം അലോട്ടഡ് 10 മിനിറ്റ് ആണ്. 10 മിനിറ്റിൽ ഈ ഒരു സ്പീഡിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റിൽ 30 വേർഡ് പെർ മിനിറ്റിൽ ഹിന്ദിയോ അല്ലെങ്കിൽ 35 വേർഡ് പെർ മിനിറ്റിൽ ഇംഗ്ലീഷോ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയലിന് ടൈപ്പ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, അത് പാസ്സാവും. പിന്നെ ഡിറ്റേഷൻ ട്രാൻസ്ക്രിപ്റ്റും ഇത് രണ്ടും ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൻ്റെ ഉള്ളിൽ ചെയ്ത് തീർത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്കത് സ്കിൽ ടെസ്റ്റ് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഒരു എൻറ്റയർ സെലക്ഷൻ പ്രോസസ്സായിട്ട് പറയാനുള്ളത്. സോ ഇതിൻ്റെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അധികം കടക്കുന്നില്ല, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Passport size photograph, colour photograph കൊണ്ടുപോകണം, പിന്നെ ID proof കൊണ്ടുപോകണം, ആധാർ കാർഡ്, അങ്ങനെയുള്ള ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങളുടെ അടുത്ത് ഉള്ളത്, ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാന്ന് കരുതി ഔട്ടാക്കത്തില്ല, ഉള്ളതൊക്കെ കൊണ്ടുപോകണം. +2 സർട്ടിഫിക്കറ്റ്, പിന്നെ ഗ്രാജുവേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത്, മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ കൊണ്ടുപോകണം. അതിലേക്ക് അധികം കടക്കുന്നില്ല. ഉള്ള ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണോ നിങ്ങളുടെ അടുത്തുള്ളത് അതൊക്കെ നിങ്ങൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. മെഡിക്കൽ ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു 16-ാമത്തെ പേജിൽ മെഡിക്കൽ എക്സാമിനേഷൻ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. സോ ഇത്രയധികം കാര്യങ്ങളാണുള്ളത്. നിങ്ങൾക്കിപ്പോൾ BSFൻ്റെ സൈറ്റിലൂടെ കയറി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി BSFൻ്റെ സൈറ്റിലേക്ക് കയറി എങ്ങനെ ഇതിന് രജിസ്റ്റർ ചെയ്ത് അപ്ലൈ ചെയ്യാന്നുള്ള ഒരു ജസ്റ്റ് ഡീറ്റെയിൽസ് കൂടി നമുക്ക് നോക്കാം.
അപ്പോൾ ഇതാണ് BSFൻ്റെ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. ഇതിലൂടെയാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇവിടെ ഒരുപാടധികം നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ നമ്മൾ ചെയ്തതാണ്, ഒന്നുപോലെ സ്കിപ്പ് ചെയ്തിട്ടില്ല. എല്ലാം നമ്മൾ കൃത്യസമയത്ത് തന്നെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. യോഗ്യതയുള്ളവരെല്ലാവരും തന്നെ അപ്ലൈ ചെയ്ത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. യോഗ്യതയുള്ള ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട് ഇതിനകം. ബാക്കി എല്ലാവരും ചെയ്ത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഈ ഒരു തസ്തിക, ഇപ്പം നമ്മൾ പറയുന്ന ഈ തസ്തിക ഉൾപ്പെടെ ഇപ്പം നിലവിൽ വന്നിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനും നമ്മൾ വീഡിയോ ആയി കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയൽ, ഈ രണ്ട് പോസ്റ്റിന് എങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കുന്നത്. അപ്ലൈ here എന്ന് പറഞ്ഞാൽ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് കൊടുക്കാനാണ് പറയുന്നത്. ഇത് വൺ ടൈം രജിസ്ട്രേഷൻ ആണ്. ഇത് ചെയ്യാത്തവരിത് ചെയ്യുക. ഇതിന് മുൻപ് ഏതെങ്കിലും പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൂടെ ലോഗിൻ ചെയ്ത് കയറാം. അപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്യുക. Personal information, address details, other details ഭയങ്കര സിമ്പിളാണ്. ഇത് ഗെറ്റ് OTP കൊടുത്ത് നെക്സ്റ്റിലേക്ക് പോവുക. എന്നിട്ട് അവിടെ നിങ്ങൾ അഡ്രസ് ഡീറ്റെയിൽസ് കൊടുക്കുക. എന്നിട്ട് അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുക. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും റീഡയറക്റ്റ് ചെയ്തിട്ട് ഈ ഒരു ഫസ്റ്റ് ഇന്റർഫേസിലേക്ക് ഇവിടത്തേക്ക് വരുന്നതായിരിക്കും, ഈ ഒരു പേജിലേക്ക് വരുന്നതായിരിക്കും. അതിനുശേഷം കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇമെയിൽ ID, password, പിന്നെ ഇവിടെ ഒരു ക്യാപ്ച ഉണ്ടാവും, അതും കൂടി കൃത്യമായിട്ട് I am not robot എന്നുള്ള ക്യാപ്ച അല്ല, I am not robot, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ലോഗിൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് എൻ്റർ ആവുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ള ഏതൊക്കെ പോസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ +2 പാസ്സാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് head constable ministerial ASI post അവിടെ നിലവിലുണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. സിമ്പിളാണ്. ഈ ഒരു മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യാനുണ്ട്. അതിൻ്റെയൊക്കെ MB size correct കാര്യങ്ങൾ, ഫോട്ടോൻ്റെ കൃത്യം എവിടെയാണോ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുന്നത് അതിൻ്റെ അടിയിൽ തന്നെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടാവും. 20 KB-ക്കും 100 KB-ക്കും ഇടയിലുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ അടിയിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി എന്തൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മുഴുവൻ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ നോട്ടിഫിക്കേഷനിൽ ഹെൽപ്പ് ലൈൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ഡീറ്റെയിൽസും നമ്മളിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഡൗട്ട്സിൻ്റെ താഴെ ചോദിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട.